ദേവു ഞാൻ ബാറ്റ് എടുത്തോണ്ട് തരുമോ കൊതുകിന്റെ? Hi friends, good evening. എൻ്റെ മക്കളൊക്കെ കളിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ.
ഞാൻ കളിക്കട്ടെ.
ആ ഹലോ, സുഖല്ലേ?
ഇത് പോടാ.
സുഖമായിട്ടിരിക്കുന്നു. ചോറുണ്ട്, ഇറക്കി വെച്ചിട്ടുണ്ട്.
ഇത് പോടാ. ഇത് പോ.
വണ്ടി നോക്കി മഹ ഇറങ്ങുന്നില്ല. എന്നെ കൂടെ വരാൻ എന്നെ പേടിയില്ല ആളാ.
അവരോട് പറഞ്ഞു.
ആ ചോറ് വേണ?
Thank you Ilyas.
നമുക്ക് പോവാ. പോണ്ടേ? സൽമാന്റെ അടുത്ത് പോണ്ടേ? എടി, അവിടെ പാമ്പേഴ്സ് ഇട്ടില്ല. മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോ പറയണം.
ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
Hi, hello. ചായയൊക്കെ കുടിച്ചോ? ഭയങ്കര കൊതു. ചെറിയ എന്തോ പ്രശ്നമുണ്ട്. ഷംനാദ് PC hello. ഒന്ന് കൊതുകിനെയാ. ചായ കുടിച്ചു. ഓക്കെ. ഒന്ന്
നല്ലോണം ഞാൻ ഇങ്ങോട്ടാ.
ആ അങ്ങനെ.
ചേച്ചിനെ നോക്കിക്കൂടെ?
ചേച്ചി സൂപ്പറായിട്ടുണ്ട്. Thank you. ചായ കുടിയൊക്കെ കഴിഞ്ഞോ എല്ലാവരും? മാന്യമായ കമന്റുകളാ. അതന്നെ ഞാൻ ചോദിച്ചത്, കൊതുകിനെയാണോ വേണമെന്ന് പറഞ്ഞത്.
അത് നോക്കിയേ.
ഹായ്, ഫോണ് കാണുമ്പോ എന്താ സന്തോഷം.
വാ. അപ്പത്തോ.
അതിന് വീട്ടിൽ കളിച്ചോ, കൊതുകായിരിക്കും.
വീട്ടിൽ കളിക്കാം, വീട്ടിൽ കളിക്കാം. വന്നവാ. ഓള് ഉമ്മനെ കണ്ടിട്ട് കാര്യം. ഉമ്മനെ കണ്ടു നമ്മൾ ഉമ്മനെ കണ്ടു.
ഞാൻ ഷംനാദ് ഇല്ല ഹിത ആണ്. പിന്നെ എന്താ, സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നു. മക്കളെ എക്സാം ഒക്കെ കഴിഞ്ഞു, അപ്പോൾ അതിന്റെ ആഘോഷം. അങ്ങോട്ട് പോലെ, അവർ കളിക്കുന്നിടത്തേക്ക് പോലെ. Sasi like to, thank you.
ഉമ്മ വെച്ച് മൂത്രക്കലാന്ന് പറഞ്ഞേ,
Palarivattom Sasi.
മൂത്രക്കലാന്ന് പറഞ്ഞേ, വെറുതെ പറയുന്നത് അപ്പി ഇട്ടൂന്ന്.
അയ്യോ,
നീയല്ല ചെയ്യൂ. ആ,
സുഖമായിട്ടിരിക്കുന്നു. ചായയൊക്കെ കുടിച്ചോ? കുട്ടിപ്പട്ടാളം ഒരുപാട് പേരുണ്ടല്ലോ. ആ, കുറച്ച് പേരുണ്ട്. അത് അടുത്ത വീട്ടിലെ കുട്ടികളാ. എക്സാം കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു. നാളെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടും 10 ദിവസം. ശരി, ഞാൻ പോയി. എന്ത് പറ്റി പെട്ടെന്ന് പോന്നേ? സിസ്റ്റർ ഇതെവിടെ ആണ്? കണ്ണൂര്. നമുക്കൊന്നുമില്ലേന്നോ? നമുക്കെന്താ വേണ്ടേ? മനസ്സിലായില്ല. ഓക്കെ, ഇതെവിടെ സ്ഥലം എവിടെയാ? പ്രോഗ്രാമില്ല അവരുടെ സ്കൂളിൽ ക്രിസ്മസിന്റെ പരിപാടിയുണ്ട് നാളെ. അത് കഴിഞ്ഞിട്ടാകുമ്പം സ്കൂൾ അടക്കും 10 ദിവസം. എല്ലാവരും ചായ കുടിച്ചു. ഞങ്ങൾ കുടിച്ചില്ല കേട്ടോ. ഇവരെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ടാകുമ്പോൾ ചായ കുടിയൊക്കെയുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വേറെന്തൊക്കെയാ വിശേഷം? എവിടെ പോന്നേ?
നീ ഓളെ എടുക്കാൻ പോയതാ? ഓളെ എടുക്കാൻ വന്നതാന്നോ? ആടെ അവരെ വണ്ടിയുണ്ട്. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ, thank you. എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എന്തിനാ സോറി? നാളെ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട്. അതാ ഞാൻ ചോദിച്ചത് ബാഡ് കമന്റ് ആണോന്ന്. എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല എന്ന് അതുകൊണ്ടാ പറഞ്ഞത്. ഇവരെന്നെ സോറിയും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ സോറി പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ചേച്ചിയാണ് പറഞ്ഞത്. ഞാനെന്നാ പറഞ്ഞ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്ത് പറഞ്ഞു എന്നാ? പാലാരിവട്ട ശശി ഒറിജിനൽ നെയിം എന്താ? അയാൾക്ക് തന്നെ അറിയില്ല അയാൾ എന്താ പറഞ്ഞതെന്ന്. അപ്പൊ ഞാനൊന്നും ബാഡായിട്ടൊന്നും ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഇത്താത്തയാണ്. വിനു വേണുഗോപാൽ. ഓക്കെ. എന്താ വർക്ക് ചെയ്യുന്നത്? സിസ്റ്റർ പേര് ധനുഷ. ജിഷ്ണു ആർ റെയിൽവേ കൊല്ലമാ. ഓക്കെ, ഇന്ന് വർക്ക് ഉണ്ടായില്ലേ? My name Hiba. Okay Hiba. Hiba ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാ ചോദിച്ചേ. വേറെന്തൊക്കെയാ വിശേഷം? നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു സിസ്റ്റർ. ഓക്കെ.
ജിഷ്ണു കുറേ നേരമായല്ലോ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നാ പറ്റിയേ? എന്തേലും പ്രോബ്ലം? ചേച്ചിക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഏത് ഹോസ്പിറ്റലിലാ? ആര്, ഞാനോ? ഞാൻ എൻ്റെ വീട്ടിലാ. ആര് ജിഷ്ണു? ഓ.
ഇത് വന്ന സമയം പറയുന്നുണ്ട് കേട്ടാ.
പിന്നെ
അല്ല, ഈ ലൈവ് എന്ന് പറഞ്ഞാ എന്താ സാധനം? നമ്മ ഇന്ന് എനിക്ക്
ജിഷ്ണു, വിനിച്ചേട്ടൻ സിസ്റ്റർ എന്ന് വിളിച്ചില്ലേ? അപ്പൊ സിസ്റ്റർ ആണെന്ന് കരുതിയിട്ടാ ഞാൻ ചോദിച്ചതെന്ന് തോന്നുന്നു, ഏത് ഹോസ്പിറ്റലിലാണ്. അസ്സലാമു അലൈക്കും. ഹിബ ചായ കുടിച്ചോ? എന്തേലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഒന്നെല്ലാരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഭയങ്കര കൊതുകാ. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തെ? മാലപ്പടക്കം പൊട്ടും പോലെ കൊതുകിനെ പൊട്ടുന്നു. ഇതെന്താ ആരും ലൈക്ക് ചെയ്യാത്തെ? മറന്നു എന്നാണോ? Hi, hello.
ദേ ദേവട്ടം വന്നു.
ഈ
ഹായ്, എവിടെ പോന്നെ, എവിടെ പോന്നേ?
മുകളിലേക്ക്. ഇത് ബാക്കിൽ. Transport of goods നടക്കുന്നുണ്ടല്ലോ. Transport of goods.
നിങ്ങ ഇതിന്റെ മുകളിൽ കയറിയിട്ട് കളിക്കാൻ നിക്കല്ലേ? Hi, hello.
പേര് വിളിക്കും. നോയിന്ന് വിളിച്ചേ. നോയിന്ന് വിളിച്ചേ. നോയിന്ന് വിളിച്ചേ. നിന്നെ നട്ട് കൊതുകിനെ വിളിച്ചേ. നോയിന്ന് വിളിച്ചേ.
ആരും എന്താ ഒന്നും മിണ്ടാത്തേ?
നോയിന്ന്.
Hello, hi. എന്നിട്ടെന്നെ നിന്നെ കെട്ടാൻ വരെ വന്നില്ലാരും. കാതിലാണേ തോലയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, ലാണേ കൊലുസുമില്ല.
പോവാം, അവിടെ കൊതുക് കടിക്കട്ടെ, പോവാം നമുക്ക്. സൽമാനടുത്ത് പോവാം. തോന്നലും വേണമല്ലോ, പറ്റില്ല. കൊതുക് കടിക്കുന്ന പോലെ.
എന്ത് പറ്റി, ആരും ഒന്നും മിണ്ടാത്തെ?
അത് നോന,
ഹായ്, ഹലോ. കുട്ടിപ്പട്ടാളങ്ങൾ കളിക്കും അവിടെ ഇരുന്ന്. ആരും എന്താ ഒന്നും മിണ്ടാത്തേ?
വീണ് പോവേ, എടുക്കുമ്പോ നോക്കണം. എല്ലാരും ഇവിടുന്ന് ഭയങ്കര കളിയിലാ. Hi hello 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 hello. ആരാ രണ്ടാളും വരുന്നുണ്ടാ?
നീ വരുന്നില്ലേ? നോന് വരുന്നില്ലേ? പപ്പ നിസ്കരിക്കുവാ. വാ ടാറ്റാ ടാറ്റാ. നോന് വരുന്നില്ല അന്ന്. നോനുവിനാണ് നോക്കി പ്രശ്നം. നോനു
നൂനു വരണ്ടല്ലേ?
വാ.
ഇപ്പളേ വരില്ലേ?
ഞാൻ എത്ര പറഞ്ഞ വരണ്ടാന്ന്. ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് ചെറുതും ചച്ചീടെ ചെറുതും.
ഞാൻ കുഞ്ഞി വന്നിന് പറഞ്ഞിട്ട് കുഞ്ഞിയ ഓളെ വിചാരിച്ചിന്.
ആ അല്ല, അതിനിടയ്ക്ക് ചച്ചീടെ ചെറുതും.
എന്നെ എടുത്തോന്ന്.
ഞാൻ ഇടി ഓട്ടോ. Bye bye.
Tata Tata. എന്നോട് പറയില്ല.
പോയിട്ട് വരാം.
ടാറ്റാ.
നോനു വരുന്നില്ല.
ആ, ഞാൻ നിസ്കരിക്കാൻ പോവാണ്.
നോനു എവിടെ പോലെ?
വിളക്ക് കഴിഞ്ഞ? ആ ആ.
ലൈവിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ആരും എന്താ ഒന്നും മിണ്ടാത്തെ? ചായയൊക്കെ കുടിച്ചോ എല്ലാരും? ഞാൻ പോവാട്ടോ, ആരും ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാ.
ചെറിയ നോക്കണേ, ഞാൻ പ്രേരണ ചെയ്താ.
ആ ആ ആ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കോളാം.
ആ സാധനം
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറന്നു അല്ലേ? ചാനലൊക്കെ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ വീഡിയോസൊക്കെ.
ചെറിയ നോക്കണേ, ഞാൻ പ്രേരണ ചെയ്താ.
ആ ആ ആ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കോളാം.
എവിടെ പോയി?
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറന്നു അല്ലേ? ചാനലൊക്കെ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ വീഡിയോസൊക്കെ.
ആരും ഒന്നും മിണ്ടാത്തോണ്ട് ഞാനും ഒന്നും മിണ്ടുന്നില്ല. നമുക്കെന്നാ മക്കളെ കളിയൊക്കെ കണ്ടിരിക്കാം. അപ്പം ടാറ്റാ, ഞാൻ പോവാണേ, ബായ്.